Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ വാഴൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ 32 സെന്റ് സ്ഥലത്തുള്ള മനോഹരമായ 3 ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. കുറച്ച് കൂടുതൽ സ്ഥലത്തൊരു വീട് വേണം, കുറച്ച് കൃഷി സ്ഥലമൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അകത്തുള്ള 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. പഞ്ചായത്തോട് ചേർന്നാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഈ വീടിന്റെ ഇവിടുത്തെ അതിർത്തി വരുന്നത്. കായ്ക്കുന്ന പ്ലാവൊക്കെ ഉണ്ട്. പഞ്ചായത്ത് റോഡിന്റെ ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. വേണമെങ്കിൽ ഇവിടെ ഒരു പ്ലോട്ടൊക്കെ മുറിച്ചും കൊടുക്കാവുന്നതാണ്. ആ രീതിയിലുള്ള സ്ഥലമാണ്. അതുപോലെ സ്പേസ് ഉള്ള സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഇവിടെ വേണമെങ്കിൽ ഒരു പ്ലോട്ട് കൊടുക്കാവുന്നതാണ്. ഈ 32 സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ വെറും 42 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കായ്ക്കുന്ന 2 തെങ്ങുണ്ട്. ഇവിടെയും പ്ലാവുണ്ട്. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. മനോഹരമായ സിറ്റ് ഔട്ടുണ്ട്.
താമസിക്കുന്നതിന്.
ഇതാണ് കിണർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. താഴെ ഈ തെങ്ങൊക്കെ നിൽക്കുന്ന ഒരു ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ, ന്യായമായ വലിപ്പമുള്ളൊരു ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
നല്ലൊരു ഡൈനിങ് ഏരിയ. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് അടുപ്പിരിക്കുന്നു. അത്യാവശ്യം കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയ വരുന്നു. ഇവിടെ വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ബാത്റൂം കൊടുക്കാവുന്നതാണ്. ഏതാണ്ട് 1300 സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ അളവ് പറയുന്നത്. കോട്ടയം ജില്ലയിലെ KK road, Vazhoor, Kodungoor. ആ വാഴൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ 32 സെന്റിലുള്ള 3 ബെഡ്റൂം വാർക്ക വീട് വെറും 42 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. അത്യാവശ്യം കൃഷിസ്ഥലം അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഒരു പ്ലോട്ട് തിരിച്ച് കൊടുക്കുകയും ചെയ്യാം. 32 സെന്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വാർക്ക വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.